Welcome back to Niva Cloth Store. നമ്മുടെ ഇന്നത്തെ ഈവനിങ് വീഡിയോയുടെ സൺഡേ സ്പെഷ്യൽ ഈവനിങ് വീഡിയോ വന്നിട്ട് ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ തന്നെ വരുന്ന സെമി സിൽക്കിന്റെ കളക്ഷൻ ആണ്. നമ്മുടെ ത്രീ ഡബിൾ നയന്റെ കോട്ടൺ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. പിന്നെ ഗീവ് അവേ റണ്ണിങ് ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നലത്തെ ആളെ പിൻ ചെയ്തായിരുന്നോ? പിൻ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. ബാക്കിൽ ആളുണ്ട്, അങ്ങോട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പൊ പിൻ ചെയ്തിട്ടുണ്ട്. ലക്കി വിന്നർ ആരാന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. നമ്മൾ ഇനിയത്തെ വ്യാഴം, ഇനി മൂന്നാലഞ്ച് ദിവസം കൂടെ ഉള്ളൂ. നല്ലൊരു ഗിഫ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ തവണത്തെ ഗീവ് അവേ വിന്നറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുക. ആൻഡ് സെമി സിൽക്കിലെ ബനാറസി ബൂട്ടാസ് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു unstitched സ്യൂട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡാ. ഇതെല്ലാം ത്രെഡ് വീവിങ്സ് ആണ്, ബനാറസി രീതിക്കാണ് ഇതിന്റെ ആ വീവിങ്സ് കാര്യങ്ങളും പോകുന്നത് കേട്ടോ. പിന്നെ നോർമൽ ഒരു സ്വീക്കൻസ് ദുപ്പട്ടയാണ്, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് ഇരിക്കുക. റേറ്റ് വരുന്നത് five double nine plus shipping ആണ്. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാ, ഒരു ഗ്രീൻ കൂടിയ ഒരു യെല്ലോ ലൈക്ക് ഷെയ്ഡാ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? സെയിം വേ ഇതൊക്കെ നമുക്ക് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് ആണ്. ഒരു കുഞ്ഞു വെറൈറ്റി ആണ്, കാരണം ഒരു ഫംഗ്ഷൻ വെയർ പോലെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പാകത്തിന് നല്ലൊരു ഗിൽട്ട് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ലാവണ്ടറിന്റെ തന്നെ ഒരു വെറൈറ്റി ഷെയ്ഡാണ്. കണ്ടോ, ഇങ്ങനെ വരും. ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? മിറേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാനും നല്ല രസമാണ്. ഗിൽട്ട് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ദാ ഇങ്ങനെ വരും ഓവറോൾ ലുക്ക്, ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്? നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഓക്കെ, എന്ത് രസമല്ലേ? നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരിക. സെയിം വേ സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. രണ്ടര മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ചെയ്തിരിക്കുന്നത് സാൻഡോൺ ബോട്ടം ആട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് കാണാം. അടുത്ത നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ്. എന്ത് രസമാന്ന് നോക്കിയേ. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഒരു രണ്ട് പാറ്റേൺ കൂടി നമുക്ക് കാണാനുണ്ട്. ബ്രാസോ വീവിങ്സ് വരുന്നതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഇന്ന് നമ്മൾ ഗ്രൂപ്പിലിട്ടപ്പോൾ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഫുൾ ആയിട്ടുള്ള ഇമേജ് കാണിക്കാവുന്ന. അപ്പൊ അതുകൊണ്ട് അതും കൂടി നമുക്ക് കാണാം. റിക്വസ്റ്റ് ചെയ്ത ജുവൽ നെക്ക് പാറ്റേൺ നമ്മൾ കുറച്ച് കളേഴ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ബ്ലാക്ക് ഷെയ്ഡ് ഇത് നോക്കിയാൽ നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന രീതിക്കാണ് ആ ഒരു വർക്ക് പോകുന്നത്. ഒപ്പം നല്ല ഭംഗിയായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. റേറ്റ് ആണ് ഏറ്റവും വലിയ highlight. Eight double nine plus shipping ആണ്. ടോട്ടൽ നയൻ ഫോർ നയൻ ആണ് വരുന്നത്. പാറ്റേണിലെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാ. ഓൾ ഓവർ ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്. ഓൾസോ സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട, വൺ സൈഡ് നല്ല രസമുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്.
അനദർ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. എന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന വിചിത്ര സിൽക്കാണ്. നെക്ക് കറക്റ്റ് ആയിട്ട് റൗണ്ട് ആയിട്ട് കിട്ടും കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് റൗണ്ട് കിട്ടിക്കോളും. ഓൾസോ നല്ല സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട. ഇത് നമ്മുടെ വീട്ടിൽ വന്നിട്ടാണല്ലോ ഒത്തിരി പേര് എടുത്തോണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അടുത്തുള്ളവരൊക്കെ വരാറുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സും വരാറുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഈ ദുപ്പട്ട കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇത് എടുത്തോണ്ട് പോവുക ചെയ്യുന്നത്. അത്രയും രസമാണ് നേരിട്ട് ഈ ഒരു ഐറ്റം കാണാനായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. അടുത്ത ഒരു ഡിസൈൻ, നെക്കിലെ വർക്കിൽ ഡിഫറൻസ് വരുന്നത് കണ്ടോ? ഇങ്ങനെ ഒരു ഡിസൈൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ദുപ്പട്ട വരുന്നത്. ഫുള്ള് നല്ല പ്രിന്റ് ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഏഹ്, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. അതിന്റെ വർക്ക് നോക്കി എന്ത് രസം. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് ആട്ടോ. ആൻഡ് സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഒത്തിരി പേര് നമ്മുടെ ഇത് എവിടെയാന്നിട്ട് ഇടുക്കിയിലാട്ടോ. ഓൺലൈൻ മാത്രമാണ് നമുക്കുള്ളൂ. ആ, പിന്നെ അത്രയും റിക്വസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് മാത്രം അല്ലാതെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. കൂടുതൽ നല്ല നല്ല കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.